ആരും മിണ്ടരുത് കേട്ടോ. മറുപടി കംപ്ലീറ്റ് പറഞ്ഞിട്ട് ആരും ഇടയ്ക്ക് കയറി ഇന്റർഫിയർ ചെയ്യരുത്, please.
Not liturgy. Not liturgy. Liturgy, you have no right.
നിങ്ങൾ നിങ്ങളുടെ ആൾക്കാര്
നിങ്ങൾക്ക് എന്തിന്റെ റൈറ്റ്?
ഞങ്ങൾ എത്ര കൊല്ലമായി ടോളറേറ്റ് ചെയ്യുന്നത്?
പിന്നെ എന്തിന്റെ സംഭാഷണം?
നിങ്ങളെപ്പോലുള്ള വൈദികരെ എത്ര കൊല്ലമായി ടോളറേറ്റ്
എന്തിന്റെ സംഭാഷണം? ആരുടെ സംഭാഷണം? സഭ ഒരു കാര്യം തീരുമാനിച്ചു. ഏകീകൃത കുർബാന. ആ കുർബാന നടപ്പിലാക്കലല്ലേ നിങ്ങളുടെ ഉത്തരവാദിത്വം? അതിനെന്തിനാ നിങ്ങൾ ഒഴിഞ്ഞു മാറുന്നത്? നിങ്ങൾ പിശാചിന്റെ കൂടെ നാൽപ്പത് വർഷമായില്ലേ? രണ്ട് വർഷമല്ല. ഈ പ്രശ്നം നാൽപ്പത് വർഷമായി. ഞങ്ങൾ തിരുത്തണം.
അതെ, അച്ഛൻ കംപ്ലീറ്റ്
നിങ്ങൾ
നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഈ പറയുന്ന
തന്നെ അടയുന്ന ശബ്ദം വെച്ചോ, ആരും വലിക്കുന്നതല്ല.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ നേരത്തെ ക്യാപ്റ്റൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന കാര്യങ്ങളിൽ ആദ്യത്തെ പ്രാവശ്യം പറഞ്ഞിരിക്കുന്നത് ഈ പറഞ്ഞ നമ്മുടെ മത്തായി സാറ് പറഞ്ഞതുപോലെ ഈ പറഞ്ഞ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ പർട്ടിക്കുലറായിട്ട് സാഹചര്യം, ചില ചില സാഹചര്യം നിങ്ങൾക്കും അറിയാം. നിങ്ങളുടെ ഇടവകകളിൽ ഇപ്പോൾ കുന്നൂർ പള്ളിയിലത്തെ ഒരു സാഹചര്യം പറഞ്ഞു. അത് തീർച്ചയായിട്ടും അവിടെ ഈ പറഞ്ഞിരിക്കുന്ന പോലെ കുർബാന ചെല്ലി ചെല്ലേണ്ടതാണ്, ചെല്ലിക്കേണ്ടതാണ്. അത് നമുക്ക് നോക്കാം എന്താണ് അത് തീർച്ചയായിട്ടും ചെയ്യണം, അതിനകത്ത് സംശയമൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ഇവിടെ കിടന്ന് ഒച്ചയെടുത്തതുകൊണ്ട് നമുക്ക് പ്രോബ്ലം സോൾവ് ചെയ്യപ്പെടില്ല. ഞാൻ പറഞ്ഞോട്ടെ, നമുക്ക് വേണ്ടത് സമാധാനപരമായിട്ട് ഇപ്പം നമ്മളുടെ ഈ ഇതിനകത്ത് വേറെ തമാശ, ഈ ജനാഭിമുഖ കുർബാന വേണമെന്ന് പറയുന്ന ആരൊക്കെയാണ്? നമ്മുടെ ചേട്ടാനിയന്മാർ തന്നെയാണ് അവരെല്ലാവരും.
അതുകൊണ്ട്
അല്ല,
ഏത് നിങ്ങളെ ചേട്ടന്മാര് ചേട്ടായിമാരായിരിക്കും, നിങ്ങളെ ചേട്ടായിമാരായിരിക്കും.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ? അച്ഛന്റെ അച്ഛന്റെ
ഞാനായിട്ട് പറഞ്ഞ കാര്യങ്ങളല്ല ഇതിനകത്ത്. ഈ മരുത്തോട് വട്ടത്തിൽ കുർബാന, ഈ സമവായ ക്രമത്തിലുള്ള കുർബാന വേണമെന്ന് പറഞ്ഞവരും
ഉറക്കം പറ.
ഈ പറയുന്ന ജനാഭിമുഖ കുർബാന അല്ല, നമ്മുടെ ഈ സിനഡ് കുർബാന വേണമെന്ന് സിനഡ് സിനഡ് കുർബാന വേണമെന്ന് പറഞ്ഞവരും അവരാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അച്ഛാ, ഈ പറയുന്ന ജനാഭിമുഖ കുർബാന എന്ന് പറയുന്ന ഫൈനലി നമ്മുടെ അവിടുത്തെ ഈ കൺക്ലൂഷൻ സമയത്ത് അവർ പറഞ്ഞ കാര്യം ഞാൻ ഈ പറയണേ. അതായത് ഈ പറയുന്ന ആള് എൻ്റെ അനുജനാണ് എന്നാൽ അദ്ദേഹം തന്നെ പറയുകയാണ്. അതായത് സ്വന്തം രൂപതയിൽ.
അത് കഴിഞ്ഞു, ഇനി അടുത്ത പറ. അത് കഴിഞ്ഞു, സമ്മതിച്ചു.
എന്നിട്ട് ഈ സെയിം സാധനം തന്നെ ഇവിടെ നമ്മുടെ ഈ പറഞ്ഞ നമ്മുടെ ഉദയംപേരൂരിന്റെ കേസ് ഇവിടെ വന്ന് ചർച്ച നടത്തി. ചർച്ച ചെയ്യുമ്പോൾ അവരും പറയുന്നത് തന്നെയാണ്. അച്ഛൻ, ഇതിനകത്ത് ഈ പറയുന്ന ആൾ അപ്പുറത്തെ ഭാഗത്തു നിന്ന് ഡിസ്കഷൻ ചർച്ചയ്ക്കും വരുന്ന ആള് അവരെന്റെ അനുജനാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു രീതിയിൽ നമ്മുടെ ആൾക്കാർ തന്നെ പറയണ കാര്യങ്ങളാണ് ഇതെല്ലാം, മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് വേണ്ടത് നമുക്ക് വേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോ ഒരു ജസ്റ്റ് കൾച്ചർ എന്നുള്ള രീതിയിലായിരിക്കണം നമ്മൾക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളത്.
മിണ്ടരുത്.
ഇതിനകത്ത് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളത് നമ്മളെ സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സംബന്ധിച്ച് ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ ഇരുഭാഗം ഉണ്ടെങ്കിൽ ഇരുഭാഗം എല്ലാവരെയും കേട്ടിട്ട് നമ്മൾക്ക് ഈ പറയുന്ന പിതാക്കന്മാരുടെ ഈ പറയുന്ന കാര്യങ്ങൾ എന്താണ് തീരുമാനം അറിയിക്കാം.
ആ പൂച്ചക്കാട്ടിൽ മൂന്ന് മിനിറ്റ്, മൂന്ന് മിനിറ്റ്.
പക്ഷെ അത് തെറ്റല്ലേ ഞാൻ പറയുന്നത്?
അത് നമുക്കറിയാൻ പറ്റും.
ജനങ്ങൾ പറയുന്ന അല്ലല്ലോ കേൾക്കണ്ടേ? അൽമാര് പിതാവ് marpappa പറയുന്ന കേൾക്കണോ?
പറയട്ടെ, പറഞ്ഞു തീരട്ടെ, പറഞ്ഞു തീരട്ടെ, തീരട്ടെ, അല്ല, തീരട്ടെ, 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 പറഞ്ഞോട്ടെ.
marpappa പറയുന്ന കേൾക്കണോ? മാർപ്പാപ്പായെ അനുസരിക്കണോ?
തന്ത്രമാ ഞങ്ങൾ വർത്താനം പറയാം, നിങ്ങൾ പറഞ്ഞോണ്ടിരിക്കും. ഞങ്ങളൊന്ന് പറയട്ടെ പ്ലീസ്.
അതെന്താണ്?
അതൊക്കെ ഉണ്ട്. കാവിൽപ്പുറമാണ് അത് പഠിപ്പിച്ചത്. ഇപ്പം പറയില്ല, ഞങ്ങൾ ഒരു കാര്യം പറയാം.
ഞാൻ ആളെ കണ്ടിട്ടില്ല.
അപ്പം അച്ഛ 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 സാധാരണ ചേട്ടനിയന്മാര് ചേട്ടനിയന്മാര് വഴക്ക് പിടിക്കാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
അയ്യോ പാവം, കാണാത്തൊരാൾ.
വീട്ടിലൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും, കുറച്ച് കഴിഞ്ഞ് പേരൻസ് ഇടപെടും, പിണങ്ങും. അച്ഛൻ എൻ്റെ സഹോദരൻ, ഞാൻ തല്ലിക്കോട്ടെ തല്ലിക്കോട്ടെ? ഞാൻ ചോദിക്കുന്ന ലോജിക്കുണ്ട്, പറഞ്ഞുതരാം. ചോദിക്കുന്ന ലോജിക്ക് പറഞ്ഞില്ല, വളരെ വ്യക്തമാണ്. സഭ ഒരു തീരുമാനമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അത് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള പാതയായിട്ടാണ് നിങ്ങൾ ഒരു സഭയുടെ കുർബാന ചെല്ലി ചെല്ലി അങ്ങോട്ട് തുടങ്ങുന്നത്. നിങ്ങൾ പറഞ്ഞു വരുന്നത് ചെല്ലി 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 പതുക്കെ ഫുൾ ഏകീകൃത കുർബാന ആവുമെന്നാണ് പിതാക്കന്മാരെല്ലാവരും പറയും. അച്ഛൻ ഒഴിച്ച്, പിതാ പുള്ളി ഒഴിച്ച്, പുള്ളി രണ്ട് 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 കാറ്റഗറിയിലും വരുന്ന ആളല്ല.
പുള്ളിക്ക് അറിഞ്ഞൂടാ കൺഫ്യൂഷൻ.
പറയാൻ പറ്റില്ല,
അത് കുഴപ്പമില്ല, പറഞ്ഞു പോയി, ക്ഷമിച്ചിരിക്കുന്നു, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു അച്ഛനോട്, പോട്ടെ.
പറയാൻ പറ്റില്ല.
അപ്പൊ നമ്മുടെ ഒരേ ഒരു ക്വസ്റ്റ്യൻ, ഒരേ ഒരു ക്വസ്റ്റ്യൻ, രണ്ട് വർഷമായിട്ട് പ്രശ്നമില്ലാതിരുന്ന മരുത്തൂർ വട്ടത്തിൽ പ്രശ്നമുണ്ടാകാനുള്ള ഒരേ ഒരു കാരണം നിങ്ങളെ പോലുള്ള ആൾക്കാരൊക്കെ ഇടപെട്ടുണ്ടാക്കിയ ആ സമവായ സർക്കുലർ. ഞാൻ പറയട്ടെ, എന്നോട് മറുപടി പിന്നെ പറഞ്ഞാൽ സമവായ സർക്കുലറിന്റെ അത് പറയുന്നത് എന്താ?
ആ സർക്കുലർ, മറ്റേ സർക്കുലറാണ്.
ഈ സഭയുടെ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന പള്ളികളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ചർച്ച കൂടി കൂടെ പരിഹരിക്കണം. അതാണ് പണി ഉണ്ടായത്. Number one. Number two, ഇവിടെ ഉദയംപേരൂർ പള്ളി പ്രശ്നം ഉണ്ടായപ്പം മിനിറ്റിന് മിനിറ്റിന് ഫൊറോന വികാരി താക്കോൽ മേടിക്കാൻ വേണ്ടി ചെല്ലോ ചെന്നല്ലോ നിങ്ങൾ പറഞ്ഞിട്ട്. മിനിറ്റിന് അവിടെ നിൽക്കേ, മിനിറ്റിന് മിനിറ്റിന് ഫൊറോന വികാരി എന്ന് താക്കോൽ മേടിച്ച് മിനിറ്റിന് മിനിറ്റിന് അവന്റെ കൂടെ വേട്ട ഉദയംപേരൂർ മറ്റേ തൃപ്പൂണിത്തുറ ഉച്ചാളുകളും ചെന്നായിരുന്നു, മനസ്സിലായില്ലേ? ചെന്നു ചെന്ന് താക്കോലും മേടിച്ചു. നിങ്ങൾ ഇത്രയും കാലം പ്രശ്നം ഉണ്ടാക്കിയിട്ട് എന്നാ ഒരു കാര്യം ചെയ്യ്, ഒരു സെക്കൻഡ്, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, അച്ഛൻ പറഞ്ഞോ, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു അച്ഛൻ പറഞ്ഞോ, ഞങ്ങൾ ഒരേ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുള്ളൂ. ഞങ്ങളിപ്പം ഞങ്ങളുടെ ഈ മറ്റേ ഈ എന്താ കുർബാന, ആഭാസ കുർബാന, എന്നാ കുർബാന പറയുന്നത്, വിമത കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന പള്ളികളിൽ ഞങ്ങൾ പത്തെണ്ണത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ പോവാണ്. അല്ല, അത് തന്നെ മുണ്ടി കുർബാന പത്ത് പള്ളികൾ പത്ത് പള്ളികളിൽ ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ പോവാണ്. നിങ്ങൾ പറയുന്ന രീതിയിലുള്ള പ്രശ്നം ഉണ്ടാക്കി തരാം. അതായത് അടിക്കണമെങ്കിൽ അടിക്കുക, അടിക്കണമെങ്കിൽ അടിക്കുക, അടിക്കണമെങ്കിൽ ഇടിക്കുക, മോനെ നീ സഹോദരൻ പറഞ്ഞ് പെപ്പർ സ്പ്രേ അടിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം.
ഇപ്പൊ ഈ പറഞ്ഞ മാതിരി
ഞങ്ങളൊരു പത്ത് ഒരു പത്ത് പള്ളി, ഞാൻ ആൾക്കാരിൽ കയറും, പത്ത് പള്ളികളിൽ പ്രശ്നം ഉണ്ടാക്കും, പത്ത് പള്ളികളിൽ പ്രശ്നം ഉണ്ടാക്കി തരാം. നിങ്ങൾ ആ പത്ത് പള്ളികളിൽ പ്രധാന വികാരിമാരെ വിട്ടു പൂട്ടുപോയില്ലയോ?
ഓക്കെ ഫൈൻ.
അല്ല, ഇതിന് മറുപടി പറ.
മറുപടി പറയും, മറുപടി മറുപടി പറയാം.
അല്ല, ഇതിന് ഇതിന്
അതെല്ലാം ചോദിക്കുന്നത്.
നിങ്ങൾ നിങ്ങൾ വിമതന്മാരായിട്ടുള്ള മൂന്ന് ഊച്ചാളികളെ വെച്ച് ഉദയം പേരിലേക്ക് മൂന്ന് ഒരാളുടെ പേര് ഒരു ഉദയം പേരിലേക്ക് ഒരു കമ്മീഷനെ വെച്ചിട്ടുണ്ട്. എന്ത് കാര്യത്തിന് വേണ്ടിയാ കമ്മീഷൻ? സഭയുടെ കുർബാന നടപ്പിലാക്കണമെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ട് പിന്നെ എന്തിനാണ് കമ്മീഷൻ?
അതെ,
കമ്മീഷൻ ആവശ്യമില്ലല്ലോ. കമ്മീഷനേക്കാളും നയമുള്ള വൈക്കത്ത് പറമ്പിലൊക്കെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ ഇവിടെ ഇരിക്കുന്നത്. നിങ്ങളാണ് ഏറ്റവും നയത്തിന്റെ വക്താക്കൾ. നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. നിങ്ങൾ നയമുള്ള ആൾക്കാർ, ഡിപ്ലോമാറ്റ്സ് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങൾ വിളിക്കുകയും ചെയ്ത് സഭയുമായിട്ടൊരു ബന്ധവുമില്ലാതെ നിൽക്കുന്ന ഒരു പാർട്ടിയെ കൊണ്ട് നിങ്ങൾ കമ്മീഷനായിട്ട് കൊണ്ട് വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഏഹ് അല്ല, അവിടെ നിൽക്കട്ടെ. ഞങ്ങളെ പള്ളി കൊണ്ട് കുർബാന ലഭിച്ചിട്ടുണ്ട്, അവിടെ വേറെ ഇപ്പൊ മോളിൽ നിൽക്കുന്നില്ല. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു വരുന്നത് ഞാൻ ചോദിച്ചു, ആരാ വെച്ചിരിക്കുന്നത്?
വർഗീസ് പെരുമായൻ.
അല്ല, ഒത്തിരി പേരുടെ പേര് അവർ വെക്കാറുണ്ട്. ആരാ വെച്ചിരിക്കുന്നത്? പെരുമാനല്ലേ വെച്ചേ? പെരുമാനല്ലേ? അല്ല, എന്നും ഒരു സെക്കൻഡ്, എന്നും സഭ കയറി നിൽക്കുന്ന ഞാൻ പറഞ്ഞു വരുന്നത് അവിടെ കമ്മീഷൻ പറ്റി എന്നോട് കാണും. നിങ്ങൾ ആ പള്ളി ഇന്ന് തുറന്നു കൊടുക്കുകയാണെങ്കിൽ നാളെ അവിടെ കുർബാന നടക്കും.
ഓക്കെ.
അല്ല, ഒരു സെക്കൻഡ്, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. അല്ല അല്ല നാളെ കുർബാന. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ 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 ഇന്ന് വന്നതിന്റെ ഞങ്ങളുടെ മെയിൻ പർപ്പസ് കൺക്ലൂഡ് ചെയ്യാം. മെയിൻ പർപ്പസ് ഒന്ന്, സഭയുടെ കുർബാന നടക്കുന്ന പള്ളികളിൽ ഇനി ജനാവലി കുർബാനയ്ക്ക് വേണ്ടി അടച്ചിടാനോ ജനാവലി കുർബാന അനുവദിച്ചു കൊടുക്കാനോ പാടില്ല.
നിങ്ങൾ അങ്ങോട്ട് പോകാനും പാടില്ല. അതിന് തുറ-
നിങ്ങൾ തുടങ്ങാൻ പാടില്ല. ഒരു ഒരു ഫൊറോന വികാരി നിങ്ങൾ പോയാൽ നിങ്ങൾ പോയാൽ നിങ്ങൾ പോയാൽ ഞങ്ങൾ അതിരൂപത ആസ്ഥാനത്തേക്ക് ആയിരങ്ങൾ കയറും. ഇതൊരു സൂചനയാ, ആയിരങ്ങൾ കയറും. ഞങ്ങൾ പ്രശ്നം തീർന്നു. ഞാൻ രണ്ട്, ഉദയംപേരൂർ പള്ളി, ഉദയംപേരൂർ പള്ളി, ഉദയംപേരൂർ പള്ളി മൂന്നാഴ്ച നാലാഴ്ച സമയമുണ്ട്. എത്രയും പെട്ടെന്ന് തുറന്ന് കുർബാന തുടങ്ങുക. എത്രയും പെട്ടെന്ന് തുറന്ന് ദിവസങ്ങൾക്കുള്ളിൽ തുറന്ന് കുർബാന തുടങ്ങുക. നിർബന്ധമാണ് കുർബാന തുടങ്ങുക. നോ ജനാഭിമുഖം കുർബാന തുടങ്ങിയിരിക്കണം. ഇത്രയും കാര്യങ്ങൾ നടന്നേ പറ്റൂ.
ഒരു ചോദ്യം, കമ്മീഷൻ വെച്ചിരിക്കുന്നത് ഏകീകൃത കുർബാന ചെല്ലുന്നവരാണോ?
അനുസരണത്തിന്റെ വ്രതമെടുത്ത നിങ്ങളെ നിങ്ങൾക്ക് എങ്ങനെ അനുസരിക്കാതിരുന്നാൽ നിങ്ങളുടെ പൗരോഹിത്യം തന്നെ പോയില്ലേ? അനുസരണം വേണ്ടേ?
പൗരോഹിത്യം എവിടെ ഇരിക്കുന്നു?
നിങ്ങൾ സ്വയം നിങ്ങളുടെ പൗരോഹിത്യം നഷ്ടപ്പെടുത്തി.
ഞാൻ മറുപടി പറയട്ടെ, പറഞ്ഞു
അച്ഛാ എഴുന്നേറ്റ് പോകാൻ നോക്കണ്ട, മറുപടി എന്ത് പോയാ മണിക്കൂർ അവിടെ ഇരുന്ന്
ഒരെണ്ണം പോലും.
ഈ രണ്ട് വർഷമായിട്ട് ഒരു കുർബാന പോലും നടത്തിയിട്ടില്ല. ചെല്ലില്ല, ചെല്ലില്ല.
അത് നിങ്ങൾ അറിയണമല്ലോ. എന്തുകൊണ്ട് നിങ്ങൾ അറിയണില്ല?
അങ്ങനെ
പുത്തമ്പള്ളി കൂടെ ഉണ്ട്.
ഓൾ കാശ്.
അല്ല, ഇതുപോലെ അറിയാത്തവരാണോ നിങ്ങൾ?
ഇതൊക്കെ പിന്നെ പറയാം.
അല്ലേ?